Hi all, welcome to my new video Travel with Neethu. അപ്പോൾ ഇന്നത്തെ വീഡിയോ ട്രാവൽ വീഡിയോ അല്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഇനി ട്രാവൽ ചെയ്യാൻ പോണ ഞങ്ങളുടെ കാറിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പറ്റുക. അപ്പോൾ ഞങ്ങളുടെ ഏകദേശം ഒരു സെവൻ മന്ത്സിൻ്റെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ കാറ് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങൾ ജാനുവരി തേർഡ് ഫോർത്ത് ആ ഒരു ടൈമിലാണ് ഞങ്ങളുടെ കാറ് ബുക്ക് ചെയ്തത്. അതിനുശേഷം നമുക്കൊരു സിക്സ് മന്ത്സ് വെയിറ്റിംഗ് പീരീഡ് അവർ നേരത്തെ പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മുടെ കാർ റെഡിയായി നമ്മൾ കാറ് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ജർമ്മനിയിലെ ചെംനിറ്റ്സിൻ്റെ മെർസിഡീസ് ബെൻസിൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ദാ ഒരുപാട് കാറുകൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ കാറ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് മാനുഫാക്ചറിങ് ഒക്കെ കഴിഞ്ഞ് ഈ ഒരു ഷോറൂമിലേക്ക് എത്തിയതാണ്. അപ്പോൾ ഡെലിവറി പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ ദിവസമാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ട് ഒരു കൊച്ചു വീഡിയോ ഒക്കെ എടുത്തു. ഇനി പേപ്പർ വർക്ക്സിനും മറ്റുള്ള ഫോർമാലിറ്റി ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഏകദേശം ഒരു forty five minutes to one അവറിനുള്ളിൽ ഇവിടുത്തെ ഡോക്യുമെൻറ്റേഷനും ഫോർമാലിറ്റീസൊക്കെ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ബെർലിനിൽ വെച്ച് തന്നെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ ഡോക്യുമെൻറ്റും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നമ്പർ പ്ലേറ്റും കൊണ്ടാണ് വന്നിരുന്നത്. അപ്പോൾ ഇവർ വന്നപ്പോൾ തന്നെ നമ്മുടെ നമ്പർ പ്ലേറ്റൊക്കെ ഫിറ്റ് ചെയ്ത് നമുക്ക് തന്നു. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇന്നിവിടെ വന്നപ്പോഴാണ് നമ്മൾ നമ്മുടെ വണ്ടി ഫസ്റ്റ് ടൈം കാണുന്നത് കേട്ടോ. കാരണം ഞങ്ങൾ പല ഷോറൂമിലും പോയിട്ട് ഇ ക്യൂബിൻ്റെ മോഡൽസും ഇ ക്യു എൻ്റെ മോഡൽസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ബുക്ക് ചെയ്തപ്പോഴും നമുക്കിതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിലും ഫസ്റ്റ് ടൈമാണ് നമ്മൾ വണ്ടി കാണുന്നത്. മുൻപ് അവർ മാനുഫാക്ചറിങ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ റെഡി ആയപ്പോൾ അവർ വന്ന് പിക്ക് ചെയ്യാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം സിക്സ് മന്ത്സ് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായെങ്കിലും അതിൽ കൂടുതൽ സമയമെടുത്തു. പക്ഷേ ഒരുപാട് ഡിലേ ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഫൈനലി വെയിറ്റ് ചെയ്ത ആ ഒരു ദിവസം വന്നു കേട്ടോ. അപ്പോൾ ഇതാ കാറ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എടുത്തത് മെർസിഡീസ് ബെൻസിൻ്റെ E Q B ആണ് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക് മോഡലാണ്. അപ്പോൾ ഇപ്പോൾ കൂടുതൽ ആൾക്കാരും പുതിയ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ഇലക്ട്രിക് മോഡൽസ് ആണ് ചൂസ് ചെയ്യുക. കാരണം ഫ്യൂച്ചറിൽ ഇനി കൂടുതലും Electric cars ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളും ഒരു എസ് യു വി മോഡലായിരിക്കണം, ഇലക്ട്രിക് കാറായിരിക്കണം എന്നായിരുന്നു നമുക്ക് നിർബന്ധം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വണ്ടി എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കാറിലത്തെ ഫസ്റ്റ് ഡ്രൈവ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോറൂമിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്ന ഈ ഒരു മൊമെൻ്റാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ വണ്ടി കാണാനും ഫസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്യാനും പറ്റിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി വണ്ടി എടുത്തപ്പോൾ അതിൻ്റെ ആ ഒരു കംഫർട്ട് എന്തായിരുന്നാലും ഇനി ഉണ്ടാവും. അപ്പോൾ ഇതിനു മുമ്പൊക്കെ നമ്മൾ പോയിരുന്നത് ഒരുപാട് ടോപ്പ് അട്രാക്ഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഔട്ട്സ്കേർട്സിലൊന്നും, അതായത് ജർമ്മനിയുടെ ഔട്ട്സ്കേർട്സ് ഏരിയയിലൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അവിടേക്കൊന്നും നമ്മൾ ഇതുവരെ പോയിരുന്നില്ല. അപ്പോൾ ഇനി വേണം നമുക്ക് എല്ലാ പ്ലേസും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ആ ഒരു ഷോറൂമിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞു. ഇപ്പം തന്നെ നമുക്ക് സൈഡിൽ നല്ല ലാൻഡ്സ്കേപ്സും ആ ഒരു റൂട്ടും ഒക്കെ കാണാൻ പറ്റും. ബെർലിനിൽ നിന്ന് കുറച്ച് ദൂരെയാണ് ചെംനിറ്റ്സ് സിറ്റി. അപ്പോൾ നമുക്ക് മറ്റുള്ള ബെർലിനിലാണെങ്കിൽ വെയിറ്റിംഗ് പീരീഡ് കുറച്ചുകൂടി കൂടുതലാണ് ഈ കാരണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു ഇ ക്യു ബി മോഡലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബോക്സി ആയിട്ടുള്ള ഒരു മോഡലാണ് E Q B. അതുപോലെ തന്നെ നല്ല അടിപൊളി ഇൻറ്റീരിയർ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇ ക്യു എയും സി ഒക്കെ കൺസിഡർ ചെയ്തിരുന്നു. പക്ഷെ നമുക്ക് ബാക്ക് സ്പേസ് മാക്സിമം വേണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇ ക്യു ബി മോഡലിൽ പോയത്. അതാകുമ്പോൾ നമുക്ക് ബാക്ക് സ്പേസ് ഒരുപാട് കിട്ടും. അപ്പോൾ ഈ ഒരു കാറിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം four eighty to five hundred ആണ്.
അതിപ്പോൾ എല്ലാവർക്കും അറിയണ പോലെ സമ്മറിലാണ് നമുക്ക് ആ റേഞ്ച് കിട്ടത്തുള്ളൂ. വിൻ്റർ ആകുമ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ റേഞ്ച് കുറച്ചുകൂടി കുറവായിരിക്കും. അപ്പോൾ നമ്മളൊരു പുതിയ കാർ ബുക്ക് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് കസ്റ്റമൈസേഷൻസ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഇൻറ്റീരിയർ കളറൊക്കെ ബ്ലാക്ക് വേണമെന്നുള്ള രീതിയിലാണ് ചെയ്തത്. അപ്പം നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ ചെയ്തതാണ് ഈ ഒരു പനോറമിക് റൂഫ് ടോപ്പ്. അപ്പോൾ നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. മുകളിൽ ഗ്ലാസ് ആണ്. അപ്പം നമുക്ക് ശരിക്കും പുറത്തുള്ള ആ ഒരു വ്യൂ ഒക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പല ആളുകൾക്കും ഇഷ്ടമായിരിക്കും ഇങ്ങനത്തെ പനോറമിക് റൂഫ് ടോപ്പ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരെണ്ണം വേണമെന്ന് വിചാരിച്ചിരുന്നു. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പല കാറുകൾക്കും പനോറമിക് റൂഫ് ടോപ്പ് ഉണ്ടെങ്കിൽ പോലും അത് ഓപ്പൺ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നമുക്ക് മുകളിൽ ജസ്റ്റ് ഒന്ന് കയറി വേണമെങ്കിൽ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനും കൂടിയും ഈ ഒരു കാറിനുണ്ട്. അപ്പോൾ നമ്മളത് കസ്റ്റമൈസേഷൻ ചെയ്തെടുത്തതാണ്. നമുക്ക് ഇതൊക്കെ വേണം എന്നുള്ളത് ചൂസ് ചെയ്താൽ അതനുസരിച്ചുള്ള അഡീഷണൽ കോസ്റ്റ് ഉണ്ട്. അതനുസരിച്ചിട്ട് അവർ നമുക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഏകദേശം നോർമലൊക്കെ ആണെങ്കിൽ ഒരു fifty four thousand fifty five തൗസൻഡിലൊക്കെ നമുക്ക് ഈ ഒരു കാർ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ പനോരമിക് റൂഫ് ടോപ്പൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു ഫിഫ്റ്റി നയൻ സിക്സ്റ്റിയുടെ ഉള്ളിൽ നമുക്ക് ഈ ഒരു കാർ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഇവിടുത്തെ യൂറോയിലാണ് പറഞ്ഞത്. നാട്ടിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു എയ്റ്റി ഫൈവ് എന്തോ ആണ് ഓൺ റോഡ് വരുന്നത്. അതുപോലെ നമ്മൾ ഈ കസ്റ്റമൈസേഷനൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഒരു അറൗണ്ട് നയൻറ്റി ലാക്സിൻ്റെ ഉള്ളിലൊക്കെ കിട്ടുമായിരിക്കും. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ E Q B car എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് ഡെഫിനറ്റായിട്ടും നാട്ടിലത്തെ ഓപ്ഷൻസ് ഒക്കെ നോക്കാം കേട്ടോ. നാട്ടിലും ഈ കാറ് ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Electric cars ആണല്ലോ പലർക്കും ഇപ്പോൾ ഇഷ്ടമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാറിന് സെൽഫ് ഓട്ടോ പാർക്കിംഗ് അസിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാർക്കിംഗ് ഭയങ്കര എളുപ്പമാണ്. കാരണം കാറ് തന്നെത്താനെ പാർക്ക് ചെയ്താൽ പിന്നെ അത് എളുപ്പമാണല്ലോ അല്ലേ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള പാർക്കിംഗ് സ്പേസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എസ് യു വി കാർസ് ആകുമ്പോൾ കുറച്ച് വലിപ്പം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് പാർക്കിംഗ് വലിയ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇതാവുമ്പോഴും നമ്മൾ ഓട്ടോ പാർക്കിംഗ്, അതായത് സെൽഫ് ഓട്ടോ പാർക്കിംഗ് മോഡിൽ കാർ ഇട്ട് കഴിഞ്ഞാൽ കാറ് തന്നെത്താനെ പെർഫെക്റ്റ് ആയിട്ട് പാർക്ക് ചെയ്യും. ദാ ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ പാർക്ക് ചെയ്യുന്നേക്കാളും പെർഫെക്റ്റ് ആയിട്ട് കാറ് തന്നെ തന്നെ പാർക്ക് ചെയ്യും. രണ്ട് സൈഡിലും ഇനഫ് സ്പേസ് ഒക്കെ ഇട്ടിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവിടുത്തെ ഈ ഒരു ഫ്രണ്ട് ലൈറ്റ് ആണ് കേട്ടോ. ഫുള്ളായിട്ടുള്ള ഒരു ഫ്രണ്ട് വൈറ്റ് ലൈറ്റ് ആണ്. അതുപോലെ ബാക്ക് സൈഡിലും ഫുള്ളായിട്ടുള്ള ഫുൾ ലെങ്ത്തിലുള്ള ഒരു റെഡ് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സും ഭയങ്കര രസമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളതും. ഇപ്പോൾ സ്ക്രീൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ബിഗ് സ്ക്രീൻ ആണുള്ളത്. നമുക്ക് ആ ഒരു സെൻറ്റർ പോർഷൻ തൊട്ടിട്ട് ഇങ്ങേ അറ്റം വരെയുള്ള ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു എ സിയുടെ പോർഷനാണ് നമുക്ക് സെൻറ്ററിൽ കാണാൻ പറ്റുക. നല്ലൊരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാത്രി സമയത്തൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഒട്ടും ബോറിംഗ് അല്ല. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ കളർ പതിയെ മാറുന്നുണ്ട്. ബ്ലൂ കളറ്, അതുപോലെ പിങ്ക്, അങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ് ഓവറോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇതൊരു സെവൻ സീറ്റർ വെഹിക്കിളാണ് കേട്ടോ ശരിക്കും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെവൻ സീറ്റർ ചെയ്യാം. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് സ്റ്റോറേജിന് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഫൈവ് സീറ്റർ ആയിട്ടാണ് എടുത്തത്. അതുപോലെ തന്നെ ഈ ഒരു കാറിൻ്റെ സസ്പെൻഷൻസ് ഒക്കെ വളരെ നന്നായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ടറിലൊന്നും വീണാൽ പോലും അറിയില്ല. Mercedes benz എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു കംഫർട്ടും ആ ഒരു ലക്ഷറിയും സേഫ്റ്റിയും ഇതൊക്കെ പ്രയോറിറ്റി കൊടുത്തിട്ട് തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വണ്ടി ഷോറൂമിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ടൈം ചാർജിങ്ങിന് വേണ്ടിയിട്ട് കയറി കണ്ടു. അപ്പോൾ ഇതൊരു ചാർജിങ് സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഇനി ഒരുപാട് ഓൺ റോഡ് ട്രാവലൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് നമ്മുടെ കാറായിട്ട്. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു ട്രാവൽ പാർട്ട്ണർ റെഡിയായി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, ഒരു പുതിയ ഫാമിലി മെമ്പർ. അപ്പോൾ ഇനി ഒരുപാട് ട്രാവൽ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks to all for watching my video. See you again. Bye bye.